Hi all, welcome back to Malayali Mom's Diary. കുറേ ദിവസത്തിന് ശേഷമാണ് ഞാനൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആട്ടോ ഇടാറുള്ളത്. അപ്പോൾ ഇതൊരു വ്ളോഗ് പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ എനിക്ക് ചെറിയ ജലദോഷമൊക്കെ ഉണ്ട്, ചുമയൊക്കെ ഉണ്ട്, അതുകൊണ്ട് സൗണ്ട് കുറച്ച് പ്രശ്നമുണ്ടാവും. ഇന്നൊരു ലീവുള്ള ദിവസമാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് സിങ്കെല്ലൊന്ന് കഴുകണം കേട്ടോ. ഇപ്പോൾ എത്ര പാത്രമൊക്കെ കഴുകി വെച്ചെന്ന് പറഞ്ഞാലും സിങ്ക് ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാത്രങ്ങൾ നിറയും. അപ്പോൾ അതിനനുസരിച്ചിട്ട് കഴുകും. എനിക്ക് വാഷ് ബേസിൽ ഒരുപാട് പാത്രമൊക്കെ ഇട്ട് നിറച്ചിട്ട് കഴുകാൻ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അപ്പപ്പം തന്നെ കഴുകി വെക്കും കേട്ടോ. അപ്പോൾ എൻ്റെ പാത്രം വെക്കുന്ന സ്റ്റാൻഡിപ്പോൾ ഒന്ന് മാറ്റണമെന്നുണ്ട് കേട്ടോ എനിക്ക്. ഞാൻ ഐക്കിയെന്ന് വാങ്ങിച്ചതായിരുന്നു. ഇപ്പോഴും വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷേ എനിക്കെല്ലാം കൊള്ളുന്നില്ല. ഇതിപ്പോൾ ഞാൻ രാവിലെ ഒരു മഷ്റൂം റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് കുറച്ച് വെള്ളം അങ്ങോട്ട് കൂടിപ്പോയി. ജീരകശാല അരിയായിരുന്നു, നന്നായിട്ട് വെന്തങ്ങോട്ട് ഉടഞ്ഞു പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഹസ്ബൻഡിന് വേറെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഇത് മക്കൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്ന് ചൂടാക്കിയതാണ്. ഇപ്പോൾ ഇവിടെ നല്ല തണുപ്പാണ്, ജനുവരിയാണ്, നല്ല തണുപ്പാണ്. അപ്പോൾ ഫുഡൊക്കെ ഇപ്പോൾ എത്ര ഉണ്ടാക്കി വെച്ചാലും തണുത്തു. അപ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് ചൂടാക്കി വെച്ചു. അപ്പോൾ നഗറ്റ്സ് ആയിരുന്നു ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാൻ വെച്ചത്. നഗറ്റ്സ് ഒരുപാടൊന്നും കൊടുക്കില്ല കേട്ടോ, 2 നഗറ്റ്സ് വെച്ചേ കൊടുക്കുള്ളൂ ഓരോരുത്തർക്ക്. 3 കുട്ടികളുണ്ട്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോളും കൂടെ വരുന്നുണ്ട് ഇവിടെ. ഒരു ഡേ കെയർ പോലെ ഞാൻ പറഞ്ഞത് അവളവിടെ നിന്നോട്ടെ എന്നുള്ളത്. പിന്നെ എനിക്കൊരു വരുമാനമായല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ എൻ്റെ സ്റ്റൗ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചു. ഞാൻ അങ്ങനെ ഡീപ്പ് cleaning ഒന്നും ചെയ്യാറില്ല കേട്ടോ, ഞാൻ കുറച്ച് മടിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. അപ്പം ഇന്നെന്തോ ഇന്ന് തോന്നിയത് കൊണ്ട് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. എപ്പോഴും സ്റ്റൗ ഒക്കെ ക്ലീൻ ചെയ്ത് തരുന്നത് ഹസ്ബൻഡാണ്. ഇടയ്ക്ക് ഹസ്ബൻഡ് ഇങ്ങനെ ചെളിയൊക്കെ പിടിച്ച് കിടക്കുന്ന കണ്ടാൽ വേഗം ഒന്ന് ക്ലീൻ ചെയ്ത് തരാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തു.
സ്റ്റൗ ഒക്കെ ക്ലീൻ ചെയ്ത ശേഷം എനിക്കെന്തോ ഒരു ലഡു ഉണ്ടാക്കാൻ തോന്നി. അതിനായിട്ട് കുറച്ച് കടലപ്പൊടിയും ഉപ്പും കുറച്ച് ബേക്കിംഗ് പൗഡറൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെറിയ ചെറിയ ബോൾസായിട്ട് അപ്പം പോലെ എണ്ണയിലൊന്ന് വറുത്തെടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തു. ആ സമയം കൊണ്ട് തന്നെ കുറച്ച് ഷുഗറും കുറച്ച് വെള്ളവും കൂടെ ഏലക്കായ് പൊടിയും കുറച്ച് നാരങ്ങയൊക്കെ ഇട്ടിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ലഡു ഞാനങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും ഉണ്ടാക്കുക എങ്ങനെയാണെന്നൊക്കെ എനിക്കറിയായിരുന്നു. പക്ഷേ ഇന്നെന്തോ എനിക്ക് ഉണ്ടാക്കാൻ തോന്നി. സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു ഉണ്ടാക്കിട്ടോ. ആദ്യമായിട്ടായിരുന്നു ഉണ്ടാക്കിയതെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഉണ്ടാക്കിയ സമയത്ത് നല്ല സോഫ്റ്റ് ആയിരുന്നെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഹാർഡായിട്ടോ. എന്നാലും ഉള്ളിൽ നല്ല സോഫ്റ്റായിരുന്നു. അപ്പോൾ ഈ ഒരു മെത്തേഡാണ് ലഡു ഉണ്ടാക്കാനായിട്ട് എനിക്കും കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. കുറച്ച് കാഷ്യൂനട്ടും റൈസിൻസും വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് തന്നെ വീട്ടിൽ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാമല്ലോ, പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും ബെറ്ററാണ് കേട്ടോ. പിന്നെ അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയ ശേഷം ഞങ്ങൾ വൈകുന്നേരം ഒന്ന് പാർക്കിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം കുട്ടികളെയും കൊണ്ട് ഇവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ റൂമിലിരിക്കുകയെന്ന് വെച്ചാൽ എനിക്ക് തന്നെ ബോറടിച്ചു. പിന്നെ കുട്ടികളെ കാര്യം പറയണ്ടല്ലോ. പാർക്കിൽ അവിടെ ഒരു 2 വയസ്സുള്ള കുട്ടീൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ കുട്ടി കുറച്ച് അവരുടെ ഫാമിലി റിലേറ്റീവ്സൊക്കെ അവിടെ നിന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ മക്കൾ കുറേ നേരം ആ പാർക്കിൽ നിന്ന് കളിച്ചു. രാത്രി ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മെഹഫിൽസ് എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിലാണ് പോയത്. അവിടെ കാണാനൊക്കെ നല്ല ലുക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഉള്ളിൽ അവിടെ എന്തോ പാർട്ടിയോ എന്തോ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ചെറിയൊരു സ്പേസാണ് ഫുഡ് കഴിക്കാനായിട്ട് കിട്ടിയിട്ടുള്ളത്. ബിരിയാണി കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ വാഷ് ബേസിൻ അങ്ങനത്തെ സ്ഥലമൊന്നും അത്ര വലിയൊരു ഹൈജീനിക്കോ നീറ്റോ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കഴിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം ഇവിടെ വളരെ സന്തോഷത്തോടു കൂടെ അവസാനിച്ചു. അപ്പോൾ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയൂ കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. ബൈ.